ഓണം റിലീസായി എത്തുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച സിനിമയാണ് ബറോസ്. മോഹൻലാൽ ആദ്യമായി സംവിധായകനാകുന്ന ചിത്രം സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററിൽ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ റിലീസ് തീയതിയിൽ മാറ്റം വരുത്തിയെന്നും ഒക്ടോബറിലാകും ബറോസ് തിയേറ്ററിൽ എത്തുക എന്നുമാണ് അനൗദ്യോഗിക വിവരം. വൈകാതെ ഇതിന്റെ ഔദ്യോഗിക വിശദീകരണം പുറത്തുവരുമെന്നാണ് കരുതപ്പെടുന്നത്. അജയന്റെ രണ്ടാം മോഷണമാണ് ഓണത്തിനെത്തുന്ന മറ്റൊരു മലയാള ചിത്രം. ടൊവിനോ തോമസ് നായകനായെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ജിതിൻ ലാലാണ്. നേരത്തെ ഓണത്തിന് അജയന്റെ രണ്ടാം മോഷണം റിലീസ് ചെയ്യുമെന്ന അഭ്യൂഹങ്ങൾ വന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യം ഔദ്യോഗികമായി പുറത്തുവന്നത്. എന്നാൽ റിലീസ് തീയതി അറിയിച്ചിട്ടില്ല. ടൊവിനോ ട്രിപ്പിൾ റോളിലെത്തുന്ന ചിത്രം പൂർണ്ണമായും ത്രീ ഡിയിലാണ് ഒരുങ്ങുന്നത്. വിജയ് നായകനായെത്തുന്ന ഗോട്ടാണ് മറ്റൊരു സിനിമ. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രം സെപ്റ്റംബർ അഞ്ചിന് തിയേറ്ററുകളിലെത്തും. ഓണം റിലീസല്ലെങ്കിലും സെപ്റ്റംബറിൽ റിലീസ് ചെയ്യുന്നതിനാൽ മറ്റ് മലയാള സിനിമകൾക്ക് വലിയൊരു എതിരാളി കൂടിയാകും ഗോട്ടെന്നാണ് വിലയിരുത്തലുകൾ. ലക്കി ഭാസ്കറാണ് മറ്റൊരു സിനിമ. ദുൽഖർ സൽമാൻ നായകനായെത്തുന്ന ചിത്രം സെപ്റ്റംബർ ഏഴിന് റിലീസ് ചെയ്യും. അതേസമയം ബസൂക്കയാണ് ഓണത്തിന് റിലീസ് ചെയ്യുമെന്ന് കരുതപ്പെടുന്ന മറ്റൊരു സിനിമ. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തിരുന്നു. ടീസറിനോടൊപ്പം ബസൂക്കയുടെ റിലീസ് തീയതി ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ സിനിമകൾക്കൊപ്പം വേറെയും സിനിമകൾ ഓണം റിലീസായി തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.